Ayodhya Sreeramaswamy ക്ഷേത്രത്തിൽ രണ്ടാം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായി. സീതാസമേതനായുള്ള ശ്രീരാമ വിഗ്രഹം ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ റാം ദർബാറിലാണ് പ്രതിഷ്ഠിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾക്കിടെ ഉപദേവതാ പ്രതിഷ്ഠകളും നടക്കും. ചടങ്ങുകൾ ദർശിക്കാൻ അയോധ്യയിലേക്ക് വലിയ ഭക്തജന പ്രവാഹമാണ്.
Ayodhya രാമക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ ദർബാർ ഹാളിൽ മൂന്ന് ദിവസങ്ങളായാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. സീതാസമേതനായ ശ്രീരാമസ്വാമിക്കൊപ്പം ലക്ഷ്മണനും ഹനുമാൻ സ്വാമിയും ഉൾക്കൊള്ളുന്ന വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. ഗംഗാ ദസറ ദിനമായ വെള്ളിയാഴ്ചയാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക. ആറ് ഉപദേവതകളുടെ പ്രതിഷ്ഠാകർമ്മവും ഈ ദിവസങ്ങളിലായി നടക്കും. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് യജമാന സ്ഥാനം വഹിക്കുക മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ചടങ്ങുകൾക്ക് മുന്നോടിയായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്വർണ്ണ താഴികക്കുടം സ്ഥാപിച്ചു. വിശുദ്ധി, സമൃദ്ധി, ഭക്തി എന്നിവ പ്രതീകപ്പെടുത്തുന്ന സുവർണ താഴികക്കുടങ്ങൾ ആചാരപരമായ ചടങ്ങുകളോടെയാണ് പ്രതിഷ്ഠിച്ചത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അയോധ്യയിലേക്ക് വലിയ ഭക്തജന പ്രവാഹമാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ക്ഷേത്രത്തിന് സുരക്ഷയും കർശനമാക്കിയിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായി ayodhya ക്ഷേത്രം പൂർണ്ണ സജ്ജമാക്കാനാണ് ക്ഷേത്ര ട്രസ്റ്റ് ലക്ഷ്യം വെച്ചിരുന്നത്. ബാലഗ്രാമ പ്രതിഷ്ഠയുടെ ഒന്നാം ഘട്ടവും ഒന്നാം നിലയിലെ റാം ദർബാർ ഹാളിലെ പ്രതിഷ്ഠയുടെ രണ്ടാം ഘട്ടവും ക്ഷേത്ര അനുബന്ധ കോംപ്ലക്സുകളുടെ പണി പൂർത്തിയാക്കുന്നതോടെ മൂന്നാം ഘട്ടവും പൂർത്തിയാക്കി ക്ഷേത്രം സർവ്വസജ്ജമാകും. ജനം, ഡൽഹി.